മഞ്ചേരിയിൽ ചരിത്രം ആവർത്തിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് LDF ക്യാമ്പുകൾ. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന അവധി ദിനത്തിലും പ്രതീക്ഷയുടെ പൊതുനിരത്തിൽ പ്രതീക്ഷയുടെ വിളംബരങ്ങൾ നടത്തുകയാണ് ഇവിടെ LDF പ്രവർത്തകർ. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
മഞ്ചേരിയിലെ ജനങ്ങൾക്കറിയാം, ഇത്ര കാലമായിട്ടും UDF ഭരിച്ചിട്ട് ഒരു നേട്ട വികസനമോ മുൻകാ കാഴ്ചപ്പാടില്ലാത്തൊരു വികസനമോ നടന്നിട്ടില്ല. ഒരു മഞ്ചേരിയിലെ മുഴുവൻ 53 വാർഡുകളിലും LDFന്റെ ഒരു തേരോട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന പ്രചരണത്തിന് ഞങ്ങൾ നാട്ടിലെ എല്ലാവരും UDF അടക്കമുള്ള മുഴുവൻ ജനങ്ങളെയും സപ്പോർട്ടുണ്ട്. ഇക്കുറി മാറും, ഒരു മാറ്റത്തിന്റെ കാറ്റ് മഞ്ചേരി LDFന്റെ ഒരു കാറ്റ് വരുന്നുണ്ട്. LDF ഭരണത്തിൽ തുടരും.
ഇവിടെ കിഴക്കേത്തല മാത്രമല്ല, നമ്മളെ മഞ്ചേരി മുനിസിപ്പാലിറ്റി ഒട്ടാകെ എന്തായാലും ഇക്കുറി ഒരു അട്ടിമറി വിജയം ചരിത്രം കുറിക്കും.
നിഷ്പക്ഷമായിട്ട് ജനങ്ങൾ ഒരുപാട് ആളുകൾ വാർഡൊന്ന് മാറണം, വികസന മുരടിപ്പിനൊരു അറുതി വേണമെന്നുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം മഞ്ചേരി മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം ഇത്രയും കാലം ഈ വാർഡിൽ സ്ഥിരമായിട്ട് UDF ആയിരുന്നു. അതിനൊരു മാറ്റം വേണമെന്നുള്ളത് മുഴുവൻ ജനങ്ങളെയും ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അതിന് LDFന് വോട്ട് ചെയ്താലേ ജനങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങളുണ്ട്. മറ്റ് കക്ഷികൾക്ക് വോട്ട് ചെയ്തിട്ട് വെറുതെ വോട്ടുകൾ പാഴാക്കാൻ ജനങ്ങൾ തയ്യാറല്ല. എന്ന് വെച്ചാൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അഴിമതിയും പിന്നെ അതേപോലെ സ്വജനപക്ഷപാതവും പിന്നെ മൊത്തത്തിൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ പിന്നെ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഇതിനെല്ലാം എതിരായിക്കൊണ്ടാണ് ഇപ്രാവശ്യം ജനങ്ങളുടെ വോട്ട്. ആ ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക്.
മുനിസിപ്പാലിറ്റി ഭരണം മാറോ? UDF LDF തിരിച്ചു പിടിക്കുമോ ഈ മുനിസിപ്പാലിറ്റി?
മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഇപ്രാവശ്യം എന്തായാലും UDFന്റെ ഭരണത്തിന് ഒരു അറുതി വരും. LDF പൂർവാ ശക്തിയോടുകൂടി LDF ഭരണം പിടിച്ചെടുക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
LDFന്റെ ക്യാമ്പുകളൊക്കെ ഇവിടെ വളരെയധികം പ്രതീക്ഷയിലാണ്. കാത്തിരുന്ന് കാണാം. മഞ്ചേരിയിൽ നിന്നും 93 kerala.